ഹലോ, ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം നമ്മുടെ കേരളം ഗുജറാത്ത് പോലെ ആകുമോ എന്നുള്ളൊരു ആശങ്ക, ഭയം. എന്നാൽ അത് ആശങ്കയല്ല, ഏകദേശം മനസ്സിലാക്കിയെടുത്തോളം ഒരു എഴുപത് ശതമാനം ആയിക്കഴിഞ്ഞു. ഒരു ട്രെയിൻ യാത്രയുടെ അനുഭവമാണ് ഇത് പറയാനുള്ള കാരണം. അതായത് ഞാൻ വളരെ ചെറുപ്പത്തിലെ ബാംഗ്ലൂർ വർക്ക് ചെയ്തിരുന്ന ഒരാളായിരുന്നു. അപ്പോൾ ഇങ്ങനെ ആഴ്ചയിലും മാസത്തിലൊക്കെ ലീവിന് പോയി വരും, ട്രെയിനിലാണ്. ചിലപ്പം ബുക്കിംഗ് ആവാം, ചിലപ്പം ജനറൽ കമ്പാർട്ട്മെൻറ്റ് ആകാം. ശരി, അന്നൊക്കെയെന്ന് വെച്ചാൽ മനുഷ്യർ തമ്മിൽ ഒരു കമ്പാർട്ട്മെൻറ്റിൽ ഇരിക്കുന്നവർ തമ്മിൽ കയറിയിരുന്ന് വണ്ടി മൂവായി കഴിയുമ്പോൾ തന്നെ നല്ല അടുപ്പമാവുകയാണ്. കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് എവിടെ എന്താണെന്നൊക്കെ ചോദിച്ചു, പേരൂരൊക്കെ ചോദിച്ചു. പിന്നെ അവർ പല പല കളികളിലൊക്കെ ഏർപ്പെടും. കാരണം ഒരു രാത്രി പകലൊക്കെ എടുക്കും ഇങ്ങെത്താൻ. അപ്പോൾ അത് ഭയങ്കര രസകരമാണ്, മാനസികമായിട്ടുള്ള ഭയങ്കര അടുപ്പമാണ് മനുഷ്യർ തമ്മിൽ. അങ്ങനെ വളരെ നല്ലൊരു അവസ്ഥയായിരുന്നു അന്ന്. ശരി, ഇനി മൊബൈൽ സംവിധാനമൊക്കെ വന്നതിന് ശേഷം ആ ഒരു നമ്മളെ വീട്ടിലാകട്ടെ, ഇനി ട്രെയിനിലാകട്ടെ, മറ്റുള്ളതാകട്ടെ, എവിടെയാകട്ടെ, മനുഷ്യർ തമ്മിൽ ഒരു അടുപ്പമില്ല. ആ ട്രെയിനിൽ കയറി ഇരിക്കുമ്പോൾ തന്നെ ഒരു പക്ഷേ നമ്മളെ വീട്ടിൻ്റെ തൊട്ടടുത്ത് വീട്ടിൽ താമസിക്കുന്ന ആളായിരിക്കാം. പക്ഷെ നമുക്കറിയില്ല, വീട്ടിൽ വെച്ചും അറിയില്ല, അവിടെ വെച്ചും അറിയില്ല. പിന്നെ ചോദിക്കാനുള്ള ഒരു അവസരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ല. കാരണം എല്ലാവരും അതിൽ നിന്ന് കണ്ണെടുക്കാതെ ഇങ്ങനെ ഇരിക്കുകയാണ്. സ്റ്റോപ്പ് വരുമ്പം ഇറങ്ങുന്നു, പോകുന്നു, അത്രയേ ഉള്ളൂ. അപ്പം ഞാനിപ്പം അടുത്ത സമയത്ത് ഒരാഴ്ചയ്ക്ക് മുമ്പേ മലപ്പുറത്തൊരു സുഹൃത്തിൻ്റെ മരണമായിട്ട് പോയി തിരിച്ച് വന്ന സമയം ട്രെയിൻ കമ്പാർട്ട്മെൻറ്റിൽ നിറയെ ആളാണ്. എൻ്റെ ഓപ്പോസിറ്റ് കുറച്ച് ആണും പെണ്ണൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ എൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ടൊരു ഏഹ്, സഹോദരി ഇരിക്കുന്നു. എല്ലാവരും ഇങ്ങനെ മൊബൈലിൽ ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. ഞാൻ കുറച്ച് നോക്കി, പിന്നെ ഇങ്ങനെ എല്ലാവരും വീക്ഷിച്ചോണ്ടൊക്കെ ഇങ്ങനെ ഇരിക്കുന്ന സന്ദർഭത്തിൽ ടി ടി കയറി ഒരു പയ്യനെ പിടിച്ചു, അവന് ടിക്കറ്റില്ല. അപ്പോൾ ആ വിഷയമായിട്ട് സമ ആ പോയതിന് ശേഷം സംസാരിച്ചപ്പോൾ ഞാൻ തന്നെ അങ്ങോട്ട് അവിടെ നിന്ന് പറഞ്ഞു, ഇവരൊക്കെ എന്തിനാ ചെയ്യുന്നത്, നിസ്സാര പൈസയാണല്ലോ, അവന് ഒരുപാട് ഇപ്പോൾ ഫൈൻ അടിച്ചു. അപ്പോഴും ഓപ്പോസിറ്റിന് ആ സഹോദരി പറഞ്ഞു, അത് ചിലപ്പോൾ ഇവരൊക്കെ സ്ഥിരം പാർട്ടികളായിരിക്കും. അന്നേരമാണ് ഏകദേശം നമ്മളെ കൊല്ലം എത്താറായി. കൊല്ലമാണല്ലോ സ്ഥലം, എൻ്റെ സ്ഥലം കയറുന്നത് ഏഹ്, ഷൊർണൂരിൽ നിന്നാണ്. അപ്പം ഞാൻ പോയത് മലപ്പുറത്താണ്. അപ്പം അടുക്കാറായ സന്ദർഭത്തിലാണ് സംസാരിക്കുന്നത്. അവർ പറഞ്ഞ സ്ഥിരം പരിപാടിയാണ്. അപ്പം ഞാൻ ചോദിച്ചു, എവിടെ സഹോദരിയുടെ സ്ഥലം എവിടെയാണെന്ന് ചോദിച്ചാൽ കൊല്ലമാണെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ഞാനും കൊല്ലമാണ്. എവിടാ കൊല്ലം? അത് കൊല്ലത്ത് ഇന്ന സ്ഥലത്താണ്. നിങ്ങൾക്ക് സ്ഥലവും കൃത്യതയൊന്നും ഞാൻ പറയുന്നില്ല, അവസ്ഥ മാത്രം മനസ്സിലാക്കാനേ പറയുന്നുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ അതിനടുത്താണല്ലോ. അപ്പോൾ പറഞ്ഞു വന്നപ്പോൾ അടുത്തടുത്ത് ഒരു രണ്ട് മിനിറ്റ് നടക്കാവുന്ന ദൂരമേ ഉള്ളൂ ഞങ്ങൾ തമ്മിലുള്ള ദൂരം വീട്. അപ്പോൾ എന്നിട്ട് ഞാൻ ചോദിച്ചു, എവിടെ വർക്ക് ചെയ്യുന്നത്? അത് ഒരു ഗവൺമെൻറ് നേഴ്സാണ്, മലപ്പുറത്തൊരു സ്ഥലത്താണ്. ഞാൻ ആ സ്ഥലവും പറയുന്നില്ല, ഒരു സ്ഥലത്താണ്. ശരി, എന്നിട്ട് ഞാൻ ചോദിച്ചു, എങ്ങനെയുണ്ട് അവിടുത്തെ ആൾക്കാരൊക്കെ, നല്ല ആൾക്കാരല്ലേ? അപ്പോൾ അവർ ഉടനടി പറയുകയാണ്, ഏ, അപ്പം ആ ഒരു ഹിന്ദു സ്ത്രീയാണ്, ഞാനൊരു മുസ്ലിമാണ്. അപ്പം ഉടനടി ആ ഏ, സഹോദരി പറഞ്ഞു, എനിക്ക് അവിടെയുള്ള ആൾക്കാരൊന്നും ഇഷ്ടമല്ല. ഞാൻ പറഞ്ഞ, എന്താ സഹോദരി നല്ല ആൾക്കാരല്ലേ മാഡം? ഞാൻ മാഡം എന്നാണ് വിളിച്ചത്. എന്താ നല്ല ആൾക്കാരല്ലേ മാഡം? അല്ലല്ല, എനിക്ക് അവരെ ആരും ഇഷ്ടമല്ല. ഞാൻ ചോദിച്ചു, എന്താ അങ്ങനെ പറയാൻ കാരണം? അത് ഏഹ്, ഒരു തങ്ങൾ കുടുംബമുണ്ട്, അതുകൊണ്ട് കൊണ്ട് അവരൊക്കെ കുത്തക ഇതാണ്. ഞാൻ പറഞ്ഞപ്പം അതുകൊണ്ട് അവിടെയുള്ള മുസ്ലിങ്ങളെയൊന്നും എനിക്ക് ഇഷ്ടമല്ല. ഞാൻ പറഞ്ഞു നല്ല ആൾക്കാരാണ് എന്നാണ് എൻ്റെ അനുഭവം. പിന്നെ അതുപോലെ തന്നെ തങ്ങൾ കുടുംബം എന്ന് പറയുമ്പോൾ അതൊരു മതത്തിൻ്റെ ഭാഗം എന്ന് ആരും കണക്കാക്കുന്നില്ല മതം പഠിച്ചവർ. അത് അങ്ങനെ ഒരു കുടുംബം ഉണ്ടായിരിക്കാം. പക്ഷേ അത് ഇസ്ലാം എന്ന് പറയുമ്പോൾ അതിനെ ഖുർആനിൽ നിന്നും പ്രവാചകന്റെ ചര്യയിൽ നിന്നും പഠിക്കുന്നതാണ് ഇസ്ലാം. അത് പഠിക്കുന്ന ഒരാൾ ഒരിക്കലും ഒരു മുസ്ലിം, നല്ലൊരു മുസ്ലിം മോശം എന്ന് പറയത്തില്ല. ഇനിയിപ്പോൾ എല്ലാ, ഞാൻ പറഞ്ഞ എല്ലാ ജാതിയിലും മതത്തിലും വർഗത്തിലും ഉണ്ട്, കൊള്ളരാത്തവരുമുണ്ട്, നല്ലവരുമുണ്ട്, അല്ലേ? എല്ലാത്തിലും ഉണ്ട്.
അപ്പം അവർ പറഞ്ഞു, അവർ സ്ത്രീകളെയൊന്നും അംഗീകരിക്കുന്നില്ല, സ്ത്രീകളെ മോശപ്പെടുത്തുന്നു, അങ്ങനെ ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ ഞാൻ പറഞ്ഞത് മാഡം ഈ ഇതിനെ പഠിക്കാത്തത് കൊണ്ടാണ്, ഇസ്ലാമിനെ പഠിക്കാത്തതുകൊണ്ട്. ഏറ്റവും കൂടുതൽ സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യവും അംഗീകാരവും ഒക്കെ നൽകുന്നത് ഇസ്ലാമിൽ തന്നെയാണ്. അതിലൊരു ചെറിയൊരു, ഒരുപാട് വിശദീകരിക്കാൻ സമയമില്ല, ചെറിയൊരു വിശദീകരണം എന്ന് പറഞ്ഞാൽ വിവാഹവുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. നമ്മുടെ നാട്ടിൽ നിന്ന് നോക്കുന്ന മുസ്ലിം, ഇന്നത്തെ ഇസ്ലാമിനെ പഠിക്കാത്ത മുസ്ലിം കുടുംബമാകട്ടെ അല്ലെങ്കിൽ മറ്റുള്ളവരാവട്ടെ എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ കൊല്ലത്തെ കാര്യമാണ്. എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറുക്കൻ്റെ യോഗ്യത ക്വാളിറ്റി ഒന്നും അല്ല വിഷയം. പെണ്ണിപ്പം അല്ലെങ്കിൽ പെണ്ണ് എഞ്ചിനീയർ ആവട്ടെ, ചെറുക്കൻ എഞ്ചിനീയർ ആവട്ടെ, വിവാഹം കഴിക്കാൻ ചെല്ലുമ്പോഴോ കൂടികളും സ്ത്രീധനം വേണം, പോക്കറ്റ് മണി വേണം, സ്വർണം വേണം, ഇതെല്ലാം വാങ്ങിക്കൊണ്ട് ചെന്ന് അവരുടെ ഒരു ചെറുക്കൻ്റെ വീട്ടുകാരുടെ കുത്തകയായിട്ട് വെക്കലാണ്. അതിലെന്തെങ്കിലും പോരായ്മ വന്നാൽ പെണ്ണിനെ ഇടിക്കലാണ്, വെട്ടലാണ്. ഈ സമ്പ്രദായം ഇസ്ലാമായിട്ട് ഒരു ബന്ധമില്ല. ഇസ്ലാമിന്റെ സുന്ദരമായിട്ടുള്ള നിയമമാണ് എന്താണ്? മഹർ കൊടുത്ത് വിവാഹം കഴിക്കുക, പെണ്ണിന് സ്വാതന്ത്ര്യം കൊടുക്കുകയാണ്. ആ പെണ്ണിന്റെ വില നിശ്ചയിക്കാൻ, പെണ്ണിന്റെ മൂല്യം നിശ്ചയിക്കാൻ പെണ്ണിനാണ് അനുവാദം ഇസ്ലാം കൊടുക്കുന്നത്. അത് ആർക്കും മനസ്സിലാകാതെ പോകരുത്. അപ്പം ഒരു ഇസ്ലാമിക രീതിയാണ്. ഇപ്പം ഇസ്ലാമിക ഭരണം നടക്കുന്നിടത്ത് അല്ലെങ്കിൽ ഇസ്ലാമികമായിട്ട് ജീവിതം നയിക്കുന്നവരടുത്ത് നമ്മൾ മനസ്സിലാക്കിയാൽ, അല്ലെങ്കിൽ പരിശുദ്ധ ഖുർആനിൽ നിന്നോ പ്രവാചകന്റെ ചര്യയിൽ നിന്നോ മനസ്സിലാക്കിയാൽ കാണാൻ കഴിയും, ഒരു പെണ്ണിനെ വിവാഹം ആലോചിച്ച് വന്നു കഴിഞ്ഞാൽ ആ പെണ്ണാണ് നിശ്ചയിക്കേണ്ടത്, നീ എനിക്ക് മഹറായിട്ട് എന്തൊക്കെ തരണം. ചിലപ്പോൾ കാർ ചോദിക്കാം, ചിലപ്പോൾ നൂറ് പവൻ ചോദിക്കാം, വീട് ചോദിക്കാം. ഇതൊക്കെ മഹറായിട്ട് തന്നെങ്കിൽ മാത്രമേ വിവാഹം കഴിക്കാൻ പറ്റൂ. അതാണ് ഇസ്ലാമിക നിയമം. അപ്പം സ്ത്രീയുടെ വില നിശ്ചയിക്കുന്നത് ആരാണ്? സ്ത്രീ തന്നെയാണ് ഇസ്ലാമിൽ. അല്ലാതെ വന്നിട്ട് ഇങ്ങോട്ട് വന്നിട്ട് മഹറായിട്ട് ഒരു പവനും കൊടുത്തിട്ട് എനിക്ക് പത്ത് ലക്ഷം വേണം, കാർ വേണം, ഇത്ര സ്വർണം വേണം, ഇത് ഇസ്ലാമുമായിട്ട് ബന്ധമില്ല. അത് ഹറാമിന്റെ മുതൽ ആഗ്രഹിക്കുന്ന കുറെ ഹറാം തിന്നികളുടെ നിയമമാണ്. അപ്പം ഇസ്ലാമിൽ പെണ്ണിന്റെ വില പെണ്ണ് നിശ്ചയിക്കും. എന്നെ എന്ന കാര്യങ്ങൾ എനിക്ക് മഹറായിട്ട് തന്നെങ്കിലേ പറ്റൂ. പെണ്ണിനും പെണ്ണിന്റെ വീട്ടുകാർക്ക് എന്താ ജോലി? നിക്കാഹ് സമയമാകുമ്പോൾ ഒരുങ്ങി ചെല്ലുക എന്നത് മാത്രമേ ഉള്ളൂ. ആ സ്വർണം വേണമെങ്കിൽ ചെറുക്കൻ കൊടുക്കണം. ഭക്ഷണം പോലും ചെറുക്കന്റെ ചെലവിലേ നടത്താവൂ, പെണ്ണിന് ബാധ്യതയില്ല അതിനകത്ത്. അതാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. ബാക്കിയുള്ള നിയമങ്ങൾ ഓരോരുത്തരുടെ നിയമങ്ങളാണ്, അത് ആ രീതിയിൽ കണ്ടാൽ മതി. ഇസ്ലാമിന്റെ നിയമമാണ് ഇത് പറഞ്ഞു കൊടുത്ത്. എന്നാലും അവർ പറയുന്നത് എനിക്ക് ഇഷ്ടമല്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ മനസ്സിലാക്കി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ഇഷ്ടക്കുറവ് ഇതൊന്നുമല്ല, ഇസ്ലാമിന്റെ നിയമങ്ങളോ കാര്യങ്ങളോ ഒന്നുമല്ല. കാരണം എന്താണ്? ഈ ഇസ്ലാമിനെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് രാഷ്ട്രീയപരമായിട്ടൊരു വലിയ ഗൂഢാലോചനയുണ്ട്. കാരണം ഇന്ന് ഭൂരിപക്ഷം മുസ്ലിമീങ്ങളുണ്ട്. ആ മുസ്ലിമീങ്ങളെ എങ്ങനെയെങ്കിലും മോശപ്പെടുത്തുക, അവരെ അവിടെ നിന്ന് പുറത്താക്കുക, അതുപോലുള്ള താഴ്ന്ന ജാതിക്കാർ. ഇപ്പം ഈ ആർ എസ് എസിന്റെ അജണ്ട അജണ്ട തന്നെ എന്താണെന്ന് മുസ്ലിമാണ്, പിന്നൊന്ന് കമ്മ്യൂണിസ്റ്റാണ്, പിന്നൊന്ന് കുറവനാണ്, പുലയനാണ്, ഇങ്ങനെയൊക്കെയാണ്. ഇവരെയൊക്കെ ഏത് രീതിയിലും മോശപ്പെടുത്തിക്കൊണ്ട് കാണിച്ചൊരു വോട്ട് ബാങ്ക് നിർമ്മിക്കാനാണ് ഇവരുടെയൊക്കെ ഉദ്ദേശം. എന്നാൽ ഇവിടെ മനസ്സിലാക്കാനുള്ളതെന്ന് വെച്ചാൽ വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാനുള്ളത്, ഓരോ തീവ്രവാദി ആക്രമണങ്ങളും ഇങ്ങനെയൊക്കെ ആക്രമണങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഇതിന്റെയൊക്കെ പിന്നിലെ തല എന്താണ് ശരിക്കും പറഞ്ഞു? ഇപ്പൊ തന്നെ അടുത്ത സമയം നടത്തി അത് കലിമ ചോദിച്ചുകൊണ്ട് കൊന്ന്, മുസ്ലിങ്ങളെ മാത്രം ചോദിച്ചുകൊണ്ട് കൊന്നു, ഇതൊക്കെയാണ്. അപ്പൊ മുസ്ലിങ്ങളെ കൊന്നു കഴിഞ്ഞാൽ അധികം പ്രതിഷേധമൊന്നും ഉണ്ടാകത്തില്ല. തീവ്രവാദികൾ വന്ന് കുറച്ച് മുസ്ലിങ്ങളെ കൊന്നു വെച്ചാൽ മുസ്ലിങ്ങൾക്കറിയാം എന്താണ് ഈ മരണം കൊണ്ട് നമ്മുടെ ജീവിതം ഇവിടെ അവസാനിക്കുന്നില്ലെന്നറിയാം. അതാണ്, അതുകൊണ്ടാണല്ലോ അപ്പം ഗുജറാത്ത് കലാപം, ഒരുപാട് കലാപങ്ങളൊക്കെ നടന്നിട്ടും മുസ്ലിങ്ങൾ വളരെയേറെ സംയമനം പാലിച്ചിരിക്കുന്നതിന്റെ യഥാർത്ഥ കാരണം എന്താണ്? മുസ്ലിങ്ങൾക്കറിയാം ഇവിടം കൊണ്ട് ഇത് തീരുന്നില്ല. കാരണം ഭൂമിയിൽ ഒരുത്തൻ ജനിച്ചു വന്നെങ്കിൽ അവൻ എങ്ങനെ വന്ന്? പരിശുദ്ധ ഖുർആൻ പറയുന്നത് കണ്ടാലറയ്ക്കുന്ന ഇന്ദ്രിയ തുള്ളിയിൽ നിന്നാണ് നിന്നെ നാം സൃഷ്ടിച്ചത്. ഈ രൂപത്തിൽ ഇവിടെ സൃഷ്ടിച്ചെങ്കിൽ നിന്റെ പ്രവർത്തനങ്ങൾ വിലയിരുത്താനാണ്. നിനക്ക് എല്ലാ നിയമങ്ങളും തന്നിട്ടുണ്ട്, എല്ലാ വിധത്തിലെ സൗകര്യങ്ങളും തന്നിട്ടുണ്ട്. ഇതെങ്ങനെ വിനിയോഗിക്കുന്നു, എങ്ങനെയാണ് നിന്റെ സൃഷ്ടാവിനെ നീ മനസ്സിലാക്കുന്നത്, ആ മനസ്സിലാക്കേണ്ട രൂപവും രേഖയ്ക്കാണ് എന്ത് പ്രവാചകന്മാരെ നിയോഗിച്ചത്. അപ്പൊ ഇതെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് നിന്റെ ജീവിതത്തെ വിലയിരുത്താൻ ഇനിയൊരു ലോകത്തേക്ക് നിനക്ക് പോകേണ്ടി വരും, ഇതിന് യാതൊരു സംശയമില്ല. അപ്പൊ ഈ ക്രിയയ്ക്ക് വേണ്ടിയാണ് ഇവിടെ നമ്മൾ ജീവിക്കുന്നത്. എന്തിനാ ജീവിക്കുന്നത്? മരിക്കാനാണ്. അപ്പൊ ഇവിടെ നന്മ ഒരുത്തൻ ഒരു നന്മ ചെയ്തെന്നിരിക്കട്ടെ, ആ നന്മ മനുഷ്യർക്കും സമൂഹത്തിനും പ്രകൃതിക്ക് പോലും ഗുണം ചെയ്യുന്നതാണെങ്കിൽ ഈ നന്മ ആരൊക്കെയാണോ അനുകരിക്കുന്നത്, ഈ ചെയ്ത് ആദ്യം ചെയ്തവൻ അവന്റെ കൂലിയുണ്ട്. ഇതിനെ അനുഗ്രഹിക്കുന്ന അനുകരിക്കുന്നവരുടെ കൂലിയിൽ നിന്നും ഒരു പങ്ക് തുടക്കക്കാരന് കിട്ടുന്നതാണ്. ഇതാണ് ഇസ്ലാം അള്ളാഹുവിന്റെ നിയമം. ഇപ്പം ഗോഡ്സെയും അതുപോലെ തന്നെ ഗോൾവാർക്കറൊക്കെ ഒരേ തിന്മകളാണ് ചെയ്തു വെച്ചത്. അപ്പോൾ ഗോഡ്സെ നല്ലൊരു മനുഷ്യനെ കൊന്നു, അതിനെ കണ്ട് അദ്ദേഹത്തിന് അതിന് ശിക്ഷയുണ്ട്. ഇനി അത് കണ്ടും കൊണ്ട് അതിനെ ആരെങ്കിലും അനുകരിച്ചു കഴിഞ്ഞാൽ ആ അനുകരിക്കുന്നവരുടെയൊക്കെ ശിക്ഷയുടെ ഒരു ഭാഗവും ആർക്ക് വരും? ഇദ്ദേഹത്തിന് വരും. യാതൊരു സംശയമില്ല. ആദ്യം തുടക്കക്കാരന് വരും. അതുകൊണ്ട് ഗോൾവാർക്കറൊക്കെ ഈ സമൂഹത്തിന് വേണ്ടി തിന്മ, മനുഷ്യർക്ക് വേണ്ടി തിന്മകൾ ചെയ്തു വെച്ചു, പ്രചരിപ്പിച്ചു, അതിന്റെ ഒരു അജണ്ട ഉണ്ടാക്കിയിട്ട് പോയി. അദ്ദേഹം മരിച്ചു. ഇപ്പൊ അദ്ദേഹത്തിന്റെ അവസ്ഥ ഇപ്പൊ എന്താണെന്ന് തീർച്ചയായിട്ടും മുസ്ലിങ്ങൾക്കറിയാം. ഇപ്പൊ എന്താ അനുഭവിച്ചുകൊണ്ടിരുന്നത്? അതിനെ ചുട്ട് കരിച്ചാലും ഭസ്മമാക്കിയാലും ആറ്റിൽ ഒഴുക്കിയാലും കൊണ്ടുചെന്ന് വിതറിക്കളഞ്ഞാലും പടച്ചാമ്പുരാൻ അതിനെ ഉയർത്തെഴുന്നേൽപ്പിക്കും, യാതൊരു പ്രയാസവുമില്ല അല്ലെ? നിങ്ങൾക്ക് മുമ്പ് നിങ്ങൾ ഇല്ലായിരുന്നു, നിങ്ങളെ സൃഷ്ടിച്ചു കൊണ്ടുവരും. അപ്പൊ അദ്ദേഹം ചെയ്തു വെച്ച, ഈ ഗോൾവാർക്കർ ചെയ്തു വെച്ച ഈ തിന്മയുടെ ഫലമായിട്ട് എന്തൊക്കെ ബുദ്ധിമുട്ടുകളാണോ മനുഷ്യർക്കുണ്ടാകുന്നത്, അതിന്റെ എല്ലാം ഒരു പങ്ക് അദ്ദേഹത്തിന് ചെന്ന് ചേരും അക്കൗണ്ടിലേക്ക്, യാതൊരു സംശയമില്ല. ശിക്ഷ ഇങ്ങനെ കൂടിക്കൊണ്ട് വരും അല്ലെ? പക്ഷെ ഇവിടെ ജീവിച്ചിരിക്കുന്നവർക്ക് എന്തോ വെട്ടിപ്പിടിക്കാനായിട്ട് ഇങ്ങനെ കിടന്ന് ഈ വർഗീയത ഉണ്ടാക്കി രാഷ്ട്രീയത്തിൽ ഉറച്ചിരിക്കാൻ നോക്കുകയാണ്. ഈ ഉറച്ചിരുന്നാൽ ഇവർ രാഷ്ട്രീയത്തിൽ ഇരുന്നാലും പ്രശ്നം, പുറത്തിറങ്ങിയാലും പ്രശ്നമാണ്. പക്ഷേ ഇതൊന്നും കണ്ട് മുസ്ലിങ്ങൾക്ക് തിളയ്ക്കാത്തതും പകരം ചോദിക്കാൻ ഇറങ്ങാത്ത എന്താ? മുസ്ലിങ്ങൾക്കറിയാം ഇതൊക്കെ എത്രത്തോളം ഉണ്ട്, ഇതൊക്കെ എങ്ങനെ അവസാനിക്കും, ഇതിന്റെ പര്യവസാനം എങ്ങനെയാണ്, നാളെ പരലോകം ഉണ്ടെന്ന് പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നവരാണ്. അതുകൊണ്ടാണ് അവർ എല്ലാം വളരെ ക്ഷമയോടും സമാധാനത്തോടുകൂടി കാണുന്നത്. അല്ല ഭയം കൊണ്ടാണെന്ന് കരുതണ്ട. കാരണം എങ്ങനെ അവസ്ഥയെന്നുള്ള അറിയാം. ഇനിയിപ്പോ മരിച്ചവനെ ഉയർത്തെഴുന്നേൽപ്പിക്കാൻ പറ്റൂല, അതൊക്കെ ഇവിടാണ് കഴിഞ്ഞ യുക്തിവാദികളുടെ വാദമുണ്ട്. അതിന് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിന്റെ സുഹൃത്ത് ഖലീലുല്ലാഹി ഇബ്രാഹിം എന്ന ഖുർആൻ പരിചയപ്പെടുത്തിയ ആ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിന്റെ നിയമങ്ങളെ അങ്ങനെ വിശ്വസിക്കുന്ന ആളായിരുന്നു. എന്തെങ്കിലും ഒന്ന് കൽപ്പിച്ചാൽ അള്ളാഹു അപ്പോഴൊരു സംശയം കൂടെ അപ്പോഴതിനനുസരിച്ചിരിക്കും. ആ വ്യക്തിക്ക് ഒരിക്കലും ഒരു സംശയം വന്നെന്താണ്, അള്ളാഹു എങ്ങനെയാണ് ഈ മരിച്ചവരെ ജീവിപ്പിക്കുന്നതെന്ന്. അപ്പം അത് അള്ളാഹു ചോദിച്ച സംശയമുണ്ട്, എനിക്ക് സംശയമൊന്നുമില്ല, പക്ഷേ എൻ്റെ മനസ്സിന്റെ ഒരു ഉറപ്പിന് വേണ്ടി അതൊന്ന് അറിയാനാണ്, അല്ല വേറെ ഒന്നുമല്ല. ശരി, നിന്റെ വളർത്തു പക്ഷികളെ പിടിക്കാൻ പറഞ്ഞു. എന്താണ് അതിനെ പിടിച്ചു, പിടിച്ചിട്ട് അതിനെ തുണ്ടം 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 അങ്ങോട്ട് വെട്ടി മുറുക്കാൻ പറഞ്ഞു. ഇതൊരു കഥയല്ല, ഇതൊരു ബുക്കിൽ എഴുതി വെച്ച ഏതെങ്കിലും ഒരു മഹർഷിയോ അല്ലെങ്കിൽ ഒരു മഹാനോ എഴുതി വെച്ച കഥയല്ല, ഇത് ഈ ഭൂമിയിൽ സംഭവിച്ച കാര്യമാണ്. പരിശുദ്ധ ഖുർആൻ അത് പരിചയപ്പെടുത്തുന്നു. അങ്ങനെ വെട്ടി ഞുറുക്കിക്കൊണ്ട് ഒരു മലയുടെ നാല് പറ്റുമ്പോൾ വിതറാൻ പറഞ്ഞു. വിതറി. എന്നിട്ട് വന്ന് നിന്നുകൊണ്ട് വിളിക്കാൻ പറഞ്ഞു, നിന്റെ ദൈവത്തിന്റെ അള്ളാഹുവിന്റെ നാമത്തിൽ. ഇപ്പൊ ഈസാ നബിയെ കൊണ്ട് യേശുവിനെ കൊണ്ട് വിളിപ്പിച്ചു പോലെ ആ അങ്ങനെ അങ്ങോട്ട് വിളിക്കാൻ പറഞ്ഞു, രക്ഷിതാവിന്റെ നാമത്തിൽ എഴുന്നേക്കാൻ പറഞ്ഞു. അപ്പം ഇതില്ല, അള്ളാഹുവിന്റെ നാമത്തിൽ അങ്ങോട്ട് എഴുന്നേക്കാൻ പറഞ്ഞാൽ ഈ പക്ഷി എന്ത് ചെയ്ത് ഈ മുറിച്ച് കൊണ്ടിട്ട കഷ്ണങ്ങളെല്ലാം ഒരുമിച്ച് കൂടി പഴയ രൂപത്തിൽ പക്ഷിയായിട്ട് ഇബ്രാഹിം നബി എടുത്ത് വന്ന ചരിത്രം പഠിപ്പിക്കുന്നുണ്ട് പരിശുദ്ധ ഖുർആനിലൊക്കെ. അപ്പൊ ഇത് അങ്ങനെ ഒരാൾ വിശ്വസിക്കുന്നെങ്കിൽ അദ്ദേഹത്തിന്റെ പരലോകം രക്ഷപ്പെട്ടു. നന്മകളുടെ കൂട്ടത്തിൽ ഏറ്റവും നല്ല നന്മ എന്താണെന്ന് ചോദിച്ചാൽ നിന്നെ സൃഷ്ടിച്ച നിന്നെ സൃഷ്ടാവിനെ അറിയലാണ്. അത് അറിഞ്ഞു കഴിഞ്ഞാൽ നിനക്ക് നല്ലൊരു മനുഷ്യനായിട്ട് ജീവിക്കാൻ കഴിയും. അല്ലേ? ജൂതന്മാരുടെ പരിപാടിയായിരുന്നു മുസ്ലിം വേഷം കെട്ടിക്കൊണ്ട് മുസ്ലിങ്ങളെ തന്നെ കൊന്നൊടുക്കുക, എന്നിട്ട് ആ തീവ്രവാദി ആക്രമണം എന്ന് പറഞ്ഞ് ഒരു I S S ഉണ്ടാക്കി. അതുപോലെ ഒരു അൽഖ്വയ്ദ, അത് ഈ അമേരിക്കയായിട്ട് ബന്ധപ്പെട്ടത് വേറെ ക്ലാസ് വീഡിയോയിൽ മാത്രം ഇറക്കാനുള്ള ഒരു വിഷയമാണ്. അപ്പം ഈ ലോകം മൊത്തവും പിടിച്ചടക്കാനും എല്ലാവരെയും ഒതുക്കാനും ഏക തന്ത്രം കണ്ടെത്തിയത് മുസ്ലിങ്ങളുടെ വേഷം അണിഞ്ഞുകൊണ്ട് മുസ്ലിങ്ങളെ തന്നെ കൊല്ലുക, എന്നിട്ട് ആ തീവ്രവാദി ആക്രമണം. ഇവിടെ കലിമ ചൊല്ലി കൊല്ലാൻ അവർ പറയും, കലിമ ചൊല്ല് എന്ന് പറഞ്ഞു. ആരെങ്കിലും തിരിച്ച് നീ ഒന്ന് കലിമ ചൊല്ലാൻ ഈ തീവ്രവാദി എന്ന് പറഞ്ഞ് വന്നവരുടെ പറഞ്ഞു നോക്കാണ്ട് അപ്പൊ അറിയാം അവിടെ അയാൾ ആരായിരുന്നെന്ന്. അപ്പൊ അതൊന്നും ചെയ്യുന്നില്ല, ഈ കഥയിൽ ചോദ്യമൊന്നുമില്ലല്ലോ. അപ്പൊ ഇതിന്റെ ബ്രെയിൻ എവിടെ നിന്നാണോ ഇറങ്ങുന്നത് അവരെല്ലാം കരുതിയിരിക്കുക എന്താണ്, എവിടൊക്കെ എന്തെല്ലാം അവരുടെ ബ്രെയിൻ കൊണ്ട് ഒരു പ്രശ്നം ഉണ്ടാകുന്നോ, കൊലപാതകം നടക്കുന്നോ, മനുഷ്യർക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നോ, അത് ആരൊക്കെ ചെയ്യുന്നോ, അതുകൊണ്ട് ഇവിടെ വാക്ക് കേട്ടുകൊണ്ട് ചെയ്യുന്നത്, അതിന്റെ എല്ലാം ഒരു പങ്ക് ഇന്ന് വന്നുകൊണ്ടിരിക്കും. തുടക്കക്കാരന് വന്നുകൊണ്ടിരിക്കുക, അതിന് യാതൊരു സംശയവുമില്ല.
അല്ലേ? അതിന് യാതൊരു സംശയവും മുസ്ലിങ്ങൾക്കില്ല. അതുകൊണ്ടാണ് മുസ്ലിങ്ങൾ ഇത് കണ്ട് തിളച്ച് ചാടി ബഹളം ഉണ്ടാക്കാത്തത്. സഹോദരങ്ങളെ, ഇന്ന് ഈ കേരളം അങ്ങേയറ്റം സാഹോദര്യത്തിലും വളരെ നല്ലൊരു അവസ്ഥയിൽ ജീവിച്ചുകൊണ്ടിരുന്ന കേരളത്തിന്റെ അവസ്ഥയാണ് ആ ട്രെയിൻ അവസ്ഥ എനിക്ക് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ആ സഹോദരി സംസാരിച്ചു. അവസാനം ആ സഹോദരി എൻ്റെ അടുത്ത് ചോദിച്ചു, നിങ്ങൾ ആരാണ്? ഞാൻ പറഞ്ഞ ഒരു മുസ്ലിമാണ്. അതിനുശേഷം അവരെന്റെ മുഖത്ത് നോക്കിയിട്ടില്ല. അവരിങ്ങനെ കണ്ണുടച്ചിരുന്ന്. എന്തിനേറെ പറയുന്നു, അടുത്ത ജംഗ്ഷൻ സ്റ്റേഷൻ വന്ന് അവിടെ ഇറങ്ങാൻ സമയമായിട്ട് പോലും അവർ മുഖത്ത് പോലും നോക്കാതെ ഇറങ്ങിപ്പോയി, ഇറങ്ങി ഓടിപ്പോയി. അപ്പൊ ഇവിടെ ഭർത്താവ് എന്നെ അറിയാവുന്ന ആളാണ്, നല്ല മനുഷ്യനാണ്, അദ്ദേഹം എൻ്റെ സ്ഥാപനത്തിലൊക്കെ വരുന്ന ആളാണ്, അതൊക്കെ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും. പക്ഷേ ഞാനൊരു മുസ്ലിമാണെന്ന് അറിഞ്ഞതിന് ശേഷം അവർ പിന്നെ എൻ്റെ അടുത്ത് മിണ്ടിയിട്ടില്ല, മുഖത്ത് നോക്കിയിട്ടില്ല. ഈ ഒരു ദുര അനുഭവം എവിടെ നിന്നുണ്ടായി, അതാണ് ചിന്തിക്കേണ്ടത്. ഈ ഇന്ത്യ മരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ മനുഷ്യർ ഭൂരിപക്ഷവും കൊന്ന് ക്രൂശിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതെന്താണ് ഒരു പരിഹാരം എന്ന് ചോദിച്ചാൽ, ഈ ഒരു ബി ജെ പി ഗവൺമെന്റ് ഭരണത്തിൽ ഇരുന്നാലും ഇത് തന്നെ അവസ്ഥ, അവർ പുറത്തു നിന്ന് അതിന്റെ ഡബിൾ അവസ്ഥ കൂടുകയാണ്. അപ്പോൾ ഇവിടെ പരിഹാരം എന്താണെന്ന് വെച്ചാൽ, ജനാധിപത്യ സ്നേഹികൾ, മതേതരത്വ സ്നേഹികൾ, മനുഷ്യ സ്നേഹികൾ എല്ലാവരും കൂടെ ഒന്നിച്ചുകൊണ്ട് തീരുമാനിക്കണം എന്താണ് ഇതിനൊരു പോൺ വഴിയെന്ന്. അപ്പൊ അതാണ് ഇത് ചെയ്യേണ്ടത്. അത് എന്താണെന്നുള്ളത് നിങ്ങൾ ചിന്തിക്കുക, നിങ്ങൾ കമന്റായിട്ട് പോസ്റ്റ് ചെയ്യുക. എൻ്റെ ഒരു സമാധാനത്തിന് വേണ്ടിയാണ്. ഈ കാണുമ്പോൾ ഒരു മനുഷ്യ സ്നേഹിക്ക് എന്തായാലും ഇതൊക്കെ കാണുമ്പോൾ പ്രയാസം ഉണ്ടാവും, യാതൊരു സംശയവുമില്ല. അപ്പൊ അതിന് പരിഹാരം എന്താണെന്ന് ഈ മൂന്ന് വിഭാഗത്തിൽപ്പെട്ടവരും കൂടെ ചിന്തിക്കണം. ആ ചിന്തിക്കേണ്ട സമയം അതിക്രമിച്ചു പോയി. അല്ലാതെ ഒരു ഭരണഘടന കൊണ്ടോ അല്ലെങ്കിൽ ഇന്ന് കോടതിയാകട്ടെ പോലീസാകട്ടെ ഒന്നിനും ഒന്നും ചെയ്യാൻ പറ്റാത്തൊരു അവസ്ഥയിലേക്ക് പോയിരിക്കുകയാണ്. കാരണം ഒരുപറ്റം ജനങ്ങളെ ബ്രെയിൻ വാഷ് ചെയ്തതിന് വേണ്ടി ഇങ്ങനെ ഇറക്കി വിട്ടിരിക്കുകയാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഉത്തരം കണ്ടെത്തുക. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം.